السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين، أما بعد. يقول الله سبحانه وتعالى في القرآن الكريم: محمد رسول الله والذين معه أشداء على الكفار رحماء بينهم، إلى آخر الآية. صدق الله العلي العظيم. يقول النبي صلى الله عليه وسلم: ارحموا من في الأرض يرحمكم من في السماء. صدق رسوله الأمين صلى الله عليه وسلم. إلى يشرح صدري وأمري يسيرا كذلك واحلل من لساني عقدتي. عسى يفقه قولي عسى ينفع الذكر بحق النبي والأنبياء إلا عزتي. بأصحاب بدر سيما أتوسل بأصحاب أهدي يا إله البرية. إلى يهدنا في من هديت وخذ بنا إلى الحق نهجا في سواء الطريقة. ആദരണീയരായ സയ്യിദ് അവർകളെ, മറ്റു ഉസ്താദുമാരെ, ഗ്രൂപ്പിലുള്ള ജ്യേഷ്ഠാനുജന്മാരെ, നമുക്ക് ഈ ലോകത്തും പരലോകത്തും സുഖത്തിലും സന്തോഷത്തിലും ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഹുസ്നുൽ ഖാത്തിമത്തോടുകൂടി മരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെയും നമ്മുടെ ഉസ്താദുമാരെയും നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഹിബ്ബീങ്ങളെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും വലഞ്ഞ് കടം കൊണ്ട് വിഷമിക്കുന്നവർ, ഇവർക്കെല്ലാം അല്ലാഹു തആല ഒരു മഖ്റജ് ഉണ്ടായി കൊടുക്കട്ടെ. അവരുടെ രോഗങ്ങളെല്ലാം അല്ലാഹു തആല ശിഫിയായി കൊടുക്കട്ടെ. കടം വീടാനുള്ള മാർഗങ്ങളെല്ലാം അല്ലാഹു തആല അവർക്ക് തുറന്നു കൊടുക്കട്ടെ. പിന്നെ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ കെട്ടിക്കാനുള്ളവർക്കെല്ലാം അനുയോജ്യമായ ഭർത്താക്കന്മാർ അല്ലാഹു തആല നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യം ദുആ ചെയ്യുന്നു. മനസ്സിന് വലിയൊരു റാഹത്തൊന്നുമില്ല, എങ്കിലും ക്ലാസ് മുടങ്ങിപ്പോകണ്ട എന്ന നിലക്ക് ഇൻഷാ അല്ലാഹ് കുറച്ച് പറയാം. പ്രത്യേകം എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബത്തിനെയും സംബന്ധിച്ച് സൂറത്തുൽ ഫത്ഹ് ആണെന്ന് തോന്നുന്നു, അതിൻ്റെ ലാസ്റ്റിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അഷിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും. അവിടെയാണ് നമ്മുടെ പോയിന്റ്. റുഹമാഉ ബൈനഹും, അവർ പരസ്പരം kaarunyam ചെയ്യുന്നവരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനെ സംബന്ധിച്ച് പറഞ്ഞതാണ് റുഹമാഉ ബൈനഹും, അവർ പരസ്പരം kaarunyam ചെയ്യുന്നവരാണ്. മറ്റ് ഒരു ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മല്ലം യർഹം സഗീറന വലം യഅരിഫ് കബീറന ഫലൈസ മിന്ന വലം യുവക്കിർ കബീറന ഫലൈസ മിന്ന. ചെറിയവരോട് kaarunyam കാണിക്കുകയും വലിയവരോട് ബഹുമാനിക്കുകയും ചെയ്യാത്തവർ എന്നിൽപ്പെട്ടവരല്ല, എൻ്റെ ചര്യയിൽപ്പെട്ടതല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്. അപ്പോൾ നമ്മൾ kaarunyam ചെയ്യണം. ആരോട്? ഭൂമിയിലുള്ള എല്ലാവരോടും kaarunyam ചെയ്യണം. നമ്മൾ മനുഷ്യരാകുമ്പോൾ തമ്മിൽ kaarunyam വേണം. മനുഷ്യരാകുന്ന നമ്മൾ മിണ്ടാപ്രാണികളോട് kaarunyam ചെയ്യണം. മനുഷ്യരായ നമ്മൾ മറ്റുള്ള സസ്യങ്ങളോട് kaarunyam ചെയ്യണം. അതിൻ്റെ ഓരോന്നിനും ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കാറുണ്ട്. നമ്മൾ ഇന്ന് നടന്നു പോകുന്നൊരു വഴിയിൽ ഒരു പൂച്ചയെ കണ്ട് എന്ന് വിചാരിക്കുക. അത് വിശന്നിട്ട് ദാഹിച്ചിട്ട് വലയുന്നു. നമ്മുടെ കൈവശത്ത് വെള്ളമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അല്പം വെള്ളം അതിന് പാർന്നു കൊടുത്തുകൊണ്ട് അതിൻ്റെ ദാഹം മാറ്റുക. അതിനോട് നമ്മൾ കൈ ചെയ്യുന്നൊരു കാരുണ്യമാണ്. അത് എത്ര വലിയ പ്രതിഫലമായിരിക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ദഖലത് ഇംറഅത്തും ഫീ ഹിറത്തിൻ, ഒരു പൂച്ചയുടെ കാര്യത്തിൽ ഒരു മനുഷ്യൻ നരകത്തിൽ, ഒരു സ്ത്രീ നരകത്തിൽ കടന്നിട്ടുണ്ട്. എന്താണ് കാരണം? ആ പൂച്ചക്ക് ഭക്ഷണവും കൊടുത്തില്ല, പൂച്ചയെ അയച്ചു വിട്ടുമില്ല, ആ പൂച്ചയെ ബന്ധിതയാക്കി വെച്ച് അതിൻ്റെ പേരിൽ ആ പെണ്ണ് നരകത്തിൽ കടന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരാൾക്ക് ഒരു ദാഹിച്ച് വിശന്ന ഒരു നായിക്ക് തൻ്റെ ഖുഫ അഴിച്ചുകൊണ്ട് വെള്ളം കോരിക്കൊടുത്തതിൻ്റെ പേരിൽ അല്ലാഹു തആല അവനിക്ക് പുറത്തു കൊടുത്തു എന്നും ഹദീസിൽ കാണാം. അപ്പോൾ നമ്മൾ മനുഷ്യന്മാർ മനുഷ്യന്മാരോടും മനുഷ്യന്മാർ മറ്റുള്ള ജീവികളോടും kaarunyam കാണിക്കണം. ഒരു പൂച്ചയെ കണ്ടാൽ കല്ലെടുത്തെറിയുക, അത് പാടില്ല. കടിക്കുന്ന നായയാണെങ്കിൽ അതിന് ഇസ്ലാമിൽ ചില വിധികളൊക്കെ ഉണ്ട്. കടിക്കുന്ന നായനെ കൊല്ലാം, ബുദ്ധിമുട്ടാക്കുന്ന വസ്തുക്കളെ കൊല്ലാം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ആ വസ്തുവിനെയും വിശന്നു പോകുന്നത് കണ്ടാൽ അതിനും ഭക്ഷണം കൊടുക്കണം. ചിലപ്പോൾ അതിൻ്റെ മനസ്സ് തട്ടിട്ട് അല്ലോ എനിക്ക് അതിൻ്റെ മനസ്സുകൊണ്ട് അതിൻ്റെ അളിവുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്തായിത്തീരും, ഒരുപാട് ബഹുമാനങ്ങൾ നമ്മൾക്ക് കരകരമാക്കാൻ സാധിക്കും. മഹാനായ അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ ചരിത്രങ്ങളിലൊക്കെ അങ്ങനെ ഒരുപാട് കാണുന്നുണ്ട്. കുഷ്ഠരോഗം പിടിച്ച നായിന് ഭക്ഷണം കൊടുത്തു ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റളിയല്ലാഹു അൻഹു എന്നൊക്കെ കാണാം. പിന്നെ ഏതോ ഒരു മഹാന്റെ ചരിത്രം എനിക്ക് ഓർമ്മയില്ല, ഏതൊരു മഹാൻ എന്ന് റൂഹുൽ ബയാൻ തഫ്സീറിൽ ഇസ്മായിൽ ഹക്കുൽ ബറൂസവി തങ്ങൾ പറയുന്നുണ്ട്. ഒരു മഹാൻ ഒരു നായ്ക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ വേറൊരാൾ വന്ന് എന്തോ സംസാരിച്ചപ്പോൾ ആ സംസാരത്തിന് മറുപടി നൽകിയില്ല. പിന്നീട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളതിന് മറുപടി പറയുക? ആ നാഴ എന്നെയും പ്രതീക്ഷിച്ചു കൊണ്ട് വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ നായയുടെ പ്രതീക്ഷയെ ഞാൻ മുറിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മൻ ഖതാ റജാഅഹു ഖതാ അല്ലാഹു റജാഅഹു, മറ്റൊരാളും അതിൻ്റെ ആ പ്രതീക്ഷയെ മുറിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രതീക്ഷയെ അള്ളാഹു തആല മുറിച്ചു കളയുമെന്നൊരു ഹദീസ് ഉണ്ടല്ലോ എന്ന് ഇമാം അബൂ ഹനീഫയോ ഹാരിക്ക് ഇമാമോ ആരാണെന്നറിയില്ല, ഏതൊരു മഹാന്റെ ചരിത്രം ഇസ്മായിൽ ഹക്കുൽ ബറൂസവി തങ്ങൾ തഫ്സീർ റൂഹുൽ ബയാനിൽ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാ ജീവികളോടും കരുണ ചെയ്യണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇർഹമൂ, ജനങ്ങളെ നിങ്ങൾ റഹ്മത്ത് ചെയ്യുക, മൻ ഫിൽ അർള്, ഭൂമിയിലുള്ളവർക്ക്. എന്നാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശലോകത്തിന്റെ ആധിപത്യമുള്ള റബ്ബ് നിങ്ങൾക്കും റഹ്മത്ത് ചെയ്യും, kaarunyam ചെയ്യും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ഹദീസുകളിൽ ഇങ്ങനെ മനുഷ്യന്മാർ പരസ്പരം kaarunyam ചെയ്യുന്നതിനെ സംബന്ധിച്ച് പ്രോത്സാഹിപ്പിച്ചതായ ഒരുപാട് ഹദീസുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പരസ്പരം സഹായിക്കുവാനും പരസ്പരം സഹകരിക്കുവാനും പരസ്പരം kaarunyam കാണിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഇജ്അൽ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മുബാറകൻ മഅസൂമ മുസ്തജാബ് الدعوات ومقضي الحاجات لا تجعل اللهم فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. اللهم ارزقنا شفاعة رسول الله صلى الله عليه وسلم يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود واحشرنا غدا في تحت ظل لوائه المعقود. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة في ليلة الجمعة أو في نهارها يا رب العالمين، أو في إحدى الحرمين الشريفين. اللهم إنا نسألك حسن الخاتمة ولذة النظر إلى وجهك الكريم. اللهم لا تخيب فيك ظننا. اللهم ارزقنا علما نافعا وعملا متقبلا ورزقا حلالا طيبا وقلبا خاشعا وإيمانا كاملا وعمرا في طاعتك طويلا. اللهم آتنا ما وعدتنا ولا تخزنا يوم القيامة إنك لا تخلف الميعاد.
اللهم انصر من نصر دين سيدنا محمد صلى الله عليه وسلم وخذل من خذل دين سيدنا محمد صلى الله عليه وسلم. اللهم لا تجعلنا منهم. اللهم من نصب لنا شبكة الخداع اجعله يا سيدي مسوكا إليها ومصادا بها وأسيرا لديها. اللهم لا تجعل اللهم فين ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا تسلط علينا من لا يخافك ولا يرحمنا وكف عنا أيدي الكافرين والمنافقين والحاسدين والظالمين والنمامين والمتكبرين. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك. اللهم إنك تعلم ما في ضمائرنا وأنت غني عن التفسير والبيان فاقض حوائجنا كلها. اللهم يسر كل عسير فإن كل عسير عليك يسير. اللهم اجعل القرآن ربيع قلوبنا وجلاء أحزاننا وذهاب همومنا وغمومنا. اللهم ذكرنا منه ما نسينا وعلمنا منه ما جهلنا وارزقنا تلاوته آناء الليل وآناء النهار على النهب الذي يرضيك عنا. اللهم اجعل القرآن إماما وشفيعا يوم القيامة. اللهم زين ألسنتنا بالذكر والثناء وتلاوة القرآن. اللهم لا تردنا أيدينا صفر الخائبين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أوصيكم بالدعاء. السلام عليكم ورحمة الله وبركاته.